രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം സമർപ്പിക്കുന്നു. കർക്കടകമാസം നാം രാമായണ മാസമായി ആചരിക്കുന്നു. ഈ സന്ദർഭത്തിൽ കർക്കടക മാസവും രാമായണവുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു വിചിന്തനം ചെയ്യുന്നത് ഉചിതമായിരിക്കും എന്ന് തോന്നുന്നു. രാമായണ കഥയ്ക്ക് കർക്കടക മാസത്തിൽ എന്താണ് ഒരു പ്രത്യേക വൈശിഷ്ട്യം? കർക്കടക മാസവും ശ്രീരാമചന്ദ്രനുമായി എന്താണ് ബന്ധം? ഇതാണ് നാം ഇപ്പോൾ ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കൊല്ലവർഷ കാലഗണന പ്രകാരം കർക്കടകം വർഷത്തിലെ അവസാന മാസമാണ്. കഴിഞ്ഞുപോയ പതിനൊന്ന് മാസങ്ങളിലെ അനുഭവങ്ങളെക്കുറിച്ച് ഒരു തിരിഞ്ഞുനോട്ടം നടത്തുകയും വരാൻ പോകുന്ന കൊല്ലം മംഗളകരമാകാൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതിന് ഈശ്വരാനുഗ്രഹം ഉണ്ടാവാനായി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട മാസമാണ് കർക്കടക മാസം. ശകവർഷഗണനാ പ്രകാരം ശ്രാവണമാസമാണ് കർക്കടക മാസത്തിന് സമാന്തരമായി പോകുന്ന മാസം. ഏകദേശം കർക്കടകം ആരംഭിച്ച് ഒരാഴ്ചയോളം കഴിയുമ്പോൾ ശ്രാവണമാസം ആരംഭിക്കുന്നു. ശ്രാവണമാസത്തിനെ സാധാരണ മാസം എന്ന് അഷ്ടാംഗഹൃദയത്തിലും മറ്റു പല വൈദ്യഗ്രന്ഥങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. ശാരീരിക അവശതകൾ ഉള്ളവർക്ക് അത് മാറുന്നതിനും സ്വസ്ഥന്മാർക്ക് ആരോഗ്യം നിലനിർത്തുന്നതിനു വേണ്ടിയും ഉള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ കർക്കിടക മാസത്തിൽ നിർവഹിക്കേണ്ടതാണ്. കർക്കടക മാസത്തിൽ അധികവും മഴ ദിവസങ്ങളായിരിക്കും. പൊതുവെ ഒരു നിഷ്ക്രിയത്വവും അസ്വസ്ഥതയും ജനങ്ങളിൽ സാമാന്യേന കാണപ്പെടാറുണ്ട്. കൃഷി തുടങ്ങിയ പല പ്രവൃത്തികൾക്കും അനുയോജ്യമല്ല ഈ കർക്കടക മാസം. അതിനാൽ ഈശ്വരചിന്തയോടെ ഈ മാസം കഴിച്ചുകൂട്ടുകയാണ് വേണ്ടത്. താപത്രയങ്ങൾ ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്നിങ്ങനെ മൂന്നാണല്ലോ. കർക്കിടക മാസത്തിൽ താപത്രയങ്ങൾ കൂടുതലായി മനുഷ്യനെ ബാധിക്കുന്നു. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ അവനവന്റെ ഉള്ളിൽ ഉണ്ടാവുന്ന ദുഃഖങ്ങള്, ആധിഭൗതികം എന്ന് പറഞ്ഞാൽ മറ്റു ഭൂതങ്ങളിൽ നിന്ന് മനുഷ്യന് അനുഭവപ്പെടുന്ന ദുഃഖങ്ങള്, ആധിദൈവികം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ നിയന്ത്രണത്തിന് അതീതമായി പ്രകൃതിശക്തികളിൽ നിന്ന് നേരിടേണ്ടി വരുന്നതായ ദുഃഖങ്ങൾ. ഇത് മൂന്നും ഒരേപോലെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യന്താപേക്ഷിതമാണ്, ആവശ്യമാണ്. ശ്രീമദ് ഭാഗവതം താപത്രയോന്മൂലനം എന്ന ലക്ഷ്യത്തിനായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് ഭാഗവതാരംഭത്തിൽ തന്നെ പറയുന്നുണ്ട്.
അതായത് താപത്രയോന്മൂലനത്തിന് ഏറ്റവും ഉത്തമമായ പരിഹാരം ഭഗവത് സ്മരണ തന്നെ തീർച്ച. ഇനി കർക്കടകവും ശ്രീരാമചന്ദ്രസ്വാമിയും രാമായണവുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. ശ്രീരാമചന്ദ്രസ്വാമിയുടെ അവതാരം കർക്കടകം ലഗ്നത്തിലാണ്. ചൈത്രമാസം ശുക്ലപക്ഷം നവമി തിഥിയിൽ പുണർതം നക്ഷത്രത്തിൽ വ്യാഴവും ചന്ദ്രനും ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോഴാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചത്. ചൈത്രമാസം ശുക്ലപക്ഷം നവമി തിഥിയിൽ പുണർതം നക്ഷത്രത്തിൽ വ്യാഴവും ചന്ദ്രനും ഉച്ചത്തിൽ നിൽക്കുമ്പോഴാണ് ദശരഥ കൗസല്യ ദമ്പതിപുത്രനായിട്ട് ഭഗവാൻ ശ്രീരാമനായി അവതരിച്ചത്. അതിനാൽ ശ്രീരാമചന്ദ്രസ്വാമിക്ക് കർക്കടകവുമായി ഒരു ബന്ധം ഉണ്ട്. കർക്കടക മാസം ദക്ഷിണായനകാലത്തിന്റെ ആരംഭമാണ്. ഉത്തരായണം ദേവന്മാരുടെ പകലും ദക്ഷിണായനം ദേവന്മാരുടെ രാത്രിയുമായിട്ടാണ് പറയപ്പെട്ടിട്ടുള്ളത്. കർക്കടക മാസം ആരംഭിക്കുമ്പോൾ ദേവന്മാരുടെ പകൽ കഴിഞ്ഞ് രാത്രിയിലേക്കുള്ള പ്രവേശമാണ്. പകൽ കഴിഞ്ഞ് രാത്രിയിലേക്കുള്ള പ്രവേശ സമയത്തെയാണല്ലോ നാം സന്ധ്യ എന്ന് പറയുന്നത്. അതായത് കർക്കടക മാസം ദേവന്മാരുടെ സന്ധ്യയാണ് എന്ന് താല്പര്യം. സന്ധ്യാസമയം എപ്പോഴും ഈശ്വര സ്മരണയ്ക്കായിട്ടാണ് വിനിയോഗിക്കേണ്ടത് എന്ന് പൗരാണികന്മാർ, നമ്മുടെ ഗുരുനാഥന്മാർ, കാരണവന്മാർ ഒക്കെ നമ്മെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദേവസന്ധ്യയിൽ ഈശ്വരസ്മരണ ചെയ്യുന്നത് വളരെ ഉചിതമായ ഒരു പ്രവൃത്തിയായിട്ട് നാം സ്വീകരിക്കേണ്ടതുണ്ട്. ഇനി കർക്കടക മാസത്തിന്റെ വേറൊരു പ്രത്യേകത നോക്കാം. കർക്കടകം എന്ന രാശിയും ശ്രീരാമചന്ദ്രസ്വാമിയുമായുള്ള ബന്ധം നാം ആദ്യം പറഞ്ഞു. കർക്കടക മാസവും ശ്രീരാമചന്ദ്രസ്വാമിയുമായുള്ള ബന്ധം ഇനി നമുക്ക് പരിശോധിക്കാം. സീതാവിരഹത്താൽ ദുഃഖിതനായ ശ്രീരാമചന്ദ്രസ്വാമി സീതാന്വേഷണം ആരംഭിക്കുന്നതിന് മുൻപ് പ്രസ്രവണ പർവ്വതത്തിൽ പരിഷക്കാലം കഴിച്ചുകൂട്ടി. അതാണ് വാൽമീകി രാമായണത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നത്. അഭിഷിക്തേതു സുഗ്രീവേ പ്രവിഷ്ടേ വാനരേ ഗുഹാം അജഗാമ സഹഭ്രാത്ര രാമ പ്രസ്രവണം ഗിരിം. വാൽമീകി രാമായണം കിഷ്കിന്ധാഖണ്ഡം ഇരുപത്തിയേഴാം സർഗം ഒന്നാം ശ്ലോകം. അഭിഷിക്തേതു സുഗ്രീവേ, സുഗ്രീവനെ അഭിഷേകം ചെയ്തതിന്റെ ശേഷം ശ്രീരാമചന്ദ്രസ്വാമി പ്രസ്രവണ പർവ്വതത്തിൽ വന്ന് താമസിച്ചു. അതാണ് ശ്ലോകത്തിന്റെ താല്പര്യാർത്ഥം. ശ്രീരാമചന്ദ്രസ്വാമിയുടെ സഹായം കൊണ്ടാണ് സുഗ്രീവന് കിഷ്കിന്ധാ രാജാവായി സ്ഥാനം ലഭിച്ചത് എന്ന് നമ്മൾക്കെല്ലാം അറിയാം. സീതാവിരഹത്താൽ ദുഃഖിതനായ ശ്രീരാമചന്ദ്രസ്വാമി ലക്ഷ്മണനോടുകൂടെ വനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഋഷ്യമൂക പർവ്വതത്തിന്റെ താഴ്വാരത്ത് കൂടി അങ്ങനെ പോകുകയായിരുന്നു.
ഋഷ്യമൂക പർവ്വതത്തിൽ ബാലിയെ ഭയന്ന് ഹനുമാനോടും ഏതാനും ചില വാനരന്മാരോടും കൂടി താമസിക്കുന്ന സുഗ്രീവൻ അത് കണ്ടു. സുഗ്രീവൻ ഹനുമാനെ പറഞ്ഞയച്ചു, താഴ്വാരത്തിൽ കൂടെ പോകുന്ന ആ രണ്ട് മുനികുമാരന്മാർ ആരാണ് എന്ന് അന്വേഷിച്ചു വരാൻ. ശ്രീഹനുമാൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അടുത്തേക്ക് ഒരു ബ്രഹ്മചാരിയുടെ വേഷത്തിൽ വന്ന് അദ്ദേഹത്തോട് ആരാണ് എന്താണ് എന്നെല്ലാം ചോദിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കിയ ശ്രീഹനുമാൻ തൻ്റെ വ്യക്തിത്വം വെളിപ്പെടുത്തി സുഗ്രീവന്റെ അടുത്തേക്ക് വരാനായിട്ട് അപേക്ഷിച്ചു. സുഗ്രീവൻ അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങളുടെ ചക്രവർത്തിയായ സുഗ്രീവൻ അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബാലിയും സുഗ്രീവനും ജ്യേഷ്ഠാനുജന്മാരാണ്, അത് നമുക്കറിയാം. സുഖമായി കഴിഞ്ഞുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ ഒരിക്കൽ ബാലിക്ക് സുഗ്രീവനെ കുറിച്ച് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായപ്പോൾ സുഗ്രീവനെ ബാലി അടിച്ചോടിച്ചു. അങ്ങനെ സുഗ്രീവൻ ബാലിയെ ഭയന്ന് ഋഷ്യമൂകാചലത്തിൽ അന്ന് താമസമാക്കി. ഋഷ്യമൂകാചലത്തിലേക്ക് ബാലിക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല, അവിടെ വന്നാൽ ബാലിയുടെ തല പൊട്ടിത്തെറിക്കും എന്നൊരു മഹർഷി ശാപമുണ്ട്. അതുകൊണ്ട് തന്നെ ബാലി കയറാം മലയായ ഋഷ്യമൂകാചലത്തിൽ സുഗ്രീവൻ മന്ത്രിമാരോടുകൂടി അങ്ങനെ താമസിക്കുന്നു. ബാലി കിഷ്കിന്ധാ രാജ്യത്തെയും സുഗ്രീവന്റെ ഭാര്യയെയും തന്റെ അധീനത്തിൽ വെച്ച് ഒരേപോലെ അനുഭവിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹനുമാനും മറ്റു ചില വാനരരും അത് അംഗീകരിക്കാതെ സുഗ്രീവന്റെ ഒപ്പം വന്ന് ഋഷ്യമൂകാചലത്തിൽ താമസമാക്കിയത്. ഈ വൃത്താന്തമെല്ലാം ശ്രീരാമചന്ദ്രസ്വാമി സുഗ്രീവൻ പറഞ്ഞ് അറിഞ്ഞു. സുഗ്രീവൻ പറഞ്ഞു, അല്ലയോ സ്വാമി ശ്രീരാമചന്ദ്ര, നാം രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്. അങ്ങ് അങ്ങയുടെ ഭാര്യയെ നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കുന്നു, ഞാനും എൻ്റെ ഭാര്യയെ നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കുന്നു. അതുകൊണ്ട് അങ്ങ് എനിക്കൊരു സഹായം ചെയ്യാം, എൻ്റെ ഭാര്യയെയും രാജ്യത്തെയും സ്വീകരിക്കാനായിട്ട് എൻ്റെ ജ്യേഷ്ഠനായ ബാലിയെ വധിച്ച് എന്നെ അനുഗ്രഹിക്കണം. അതിന് പകരമായിട്ട് അങ്ങയ്ക്ക് അങ്ങയുടെ ഭാര്യ എവിടെയാണ്, സീതാദേവി എവിടെയാണ് എന്ന് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി കാണിച്ചു തരാം. ഇങ്ങനെ പരസ്പരം ഉള്ള ആ ഒരു സഖ്യ നിബന്ധനയോടെ അഗ്നിസാക്ഷിയായിട്ട് ശ്രീരാമചന്ദ്രസ്വാമിയും സുഗ്രീവനും സഖ്യം ചെയ്തു. സുഗ്രീവനെ കൊണ്ട് ബാലിയെ യുദ്ധത്തിന് വിളിപ്പിച്ച് ബാലി സുഗ്രീവ യുദ്ധത്തിൽ ഭഗവാൻ ബാലിയെ വധിച്ച് സുഗ്രീവനെ കിഷ്കിന്ധയുടെ രാജാവാക്കി അഭിഷേകം ചെയ്തു. അഭിഷിക്തേതു സുഗ്രീവേ. സഖ്യത്തിലെ ആദ്യത്തെ വ്യവസ്ഥയായ സുഗ്രീവന്റെ ഭാര്യയെയും രാജ്യത്തെയും തിരിച്ചു കൊടുക്കുക എന്നത് രാമൻ നിർവഹിച്ചതോടെ രാമന്റെ ഭാഗം പൂർത്തിയായി. ഇനി സുഗ്രീവൻ തന്റെ ഭാഗം നിർവഹിക്കേണ്ടതുണ്ട്, സീതാന്വേഷണം. സീതാന്വേഷണത്തിന് ഉചിതമായ ഒരു കാലഘട്ടം അല്ലാതായി തീർന്നു. അപ്പോഴേക്കും വർഷകാലത്തിന്റെ ആരംഭമായി. അതുകൊണ്ട് തന്നെ സുഗ്രീവൻ പറഞ്ഞു, അല്ലയോ സ്വാമി, വർഷകാലത്ത് വാനരന്മാരെ പറഞ്ഞയക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. വർഷം ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വാനരന്മാർ എല്ലായിടത്തും സഞ്ചരിച്ച് സീതാദേവി എവിടെയാണെങ്കിലും കണ്ടെത്തിക്കൊള്ളും. ഇതുവരെ അങ്ങ് വിശ്രമിക്കണേ എന്ന് സുഗ്രീവൻ അപേക്ഷിച്ചപ്പോൾ ലക്ഷ്മണനോടുകൂടെ ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമി വർഷകാലത്തിൽ വിശ്രമിക്കാനായിട്ട് പ്രസ്രവണ പർവ്വതത്തിൽ എത്തിച്ചേർന്നു. അവിടെ നല്ലൊരു ഗുഹയുണ്ട് സുഖമായിട്ട് താമസിക്കാവുന്നത്. അങ്ങനെ ആജഗാമ സഹഭ്രാത്രാരാമ പ്രസ്രവണം ഗിരിം. സീതാ വിരഹ ദുഃഖത്താൽ ഭഗവാൻ പ്രസ്രവണ പർവ്വതത്തിൽ അതാ തന്റെ ദിവസങ്ങളങ്ങനെ കഴിച്ചുകൂട്ടിക്കൊണ്ടിരുന്നു. അവിടെ ലക്ഷ്മണനോടുകൂടി പല പല സംവാദങ്ങളൊക്കെ ചെയ്തുകൊണ്ട് രാമൻ കഴിഞ്ഞുകൂടാണ്. രാമനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മണനോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, സീതയെ കുറിച്ചുള്ള കാര്യങ്ങൾ, സീതയെ പിരിഞ്ഞുകൊണ്ട് തനിക്കുണ്ടായ ദുഃഖം, ഇതൊക്കെ രാമൻ ലക്ഷ്മണനുമായി പങ്കുവെച്ചുകൊണ്ടിരുന്നു. ലക്ഷ്മണൻ ശ്രീരാമചന്ദ്രസ്വാമിയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങ് ത്രൈലോക്യ വിജയിയാണ്, സാക്ഷാൽ ഭഗവാന്റെ അവതാരമാണ്, അങ്ങേക്ക് സീതാദേവിയെ വീണ്ടെടുക്കുക എന്നുള്ളത് ഒരു പ്രയാസമേ അല്ല. ഇങ്ങനെ പല പല വാക്കുകൾ ലക്ഷ്മണനും മറുപടി പറഞ്ഞുകൊണ്ടിരുന്നു. രാമന്റെ ദുഃഖത്തെ ലക്ഷ്മണൻ ആശ്വസിപ്പിച്ച് ഇല്ലാതാക്കി തീർത്തുകൊണ്ടിരുന്നു. എന്നാൽ ഇവിടെ രാവണനാണ് സീതയെ കൊണ്ടുപോയി പാർപ്പിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലായത് കൊണ്ട് ശ്രീരാമചന്ദ്രന്റെ ഉള്ളിൽ രാവണനെ വധിക്കുന്നതിനുള്ള ഒരു കാരണം ആയി എന്നൊരു സന്തോഷവും ഉണ്ടായി. ഇവിടെ ദേവി ഭാഗവതത്തിലെ രാമായണ കഥാഭാഗം വളരെ പ്രസക്തമാണ്. രാമനും ലക്ഷ്മണനും പ്രസ്രവണ പർവ്വതത്തിൽ സീതാവിരഹ ദുഃഖത്തെ പറഞ്ഞുകൊണ്ടും പരസ്പരം ആശ്വസിപ്പിച്ചുകൊണ്ടും കഴിഞ്ഞുകൂടുന്ന കാലത്ത് ഒരു ദിവസം ശ്രീനാരദ മഹർഷി രാമന്റെ മുൻപിൽ എത്തിച്ചേർന്നു. ദുഃഖിതനായ രാമനെ ആശ്വസിപ്പിക്കുക എന്നുള്ളതാണ് നാരദ മഹർഷിയുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ഉദ്ദേശം. നാരദ മഹർഷി വന്നപ്പോൾ ശ്രീരാമചന്ദ്ര സ്വാമിക്ക് സന്തോഷമായി. എന്തൊക്കെ ദുഃഖമാണെങ്കിലും അല്ലയോ നാരദ മഹർഷി മഹാത്മാവേ, അങ്ങ് വന്നു ചേർന്നത് എനിക്ക് വളരെ ഒരു സന്തോഷമായി തീർന്നു. സജ്ജനങ്ങളുടെ ആഗമനം എപ്പോഴും മനസ്സിന്റെ ദുഃഖത്തെ പരിഹരിക്കും എന്നുള്ളത് പ്രസിദ്ധമാണല്ലോ. സജ്ജനാഗ്രേസരനായ അങ്ങ് എന്റെ മനസ്സിലെ ദുഃഖത്തെ പരിഹരിക്കാൻ ഒരു മാർഗം ഉപദേശിച്ചു തരണേ. ഇതാണ് രാമൻ നാരദ മഹർഷിയോട് ആവശ്യപ്പെട്ടത്. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം ഇരുപത്തെട്ട് മുതൽ മുപ്പത് കൂടിയുള്ള അധ്യായങ്ങളിലായിട്ടാണ് രാമകഥ നിബന്ധിച്ചിട്ടുള്ളത്. മുപ്പതാം അധ്യായത്തിലാണ് ശ്രീനാരദ മഹർഷി രാമന്റെ മുൻപിൽ വരുന്നതായിട്ട് പറഞ്ഞിട്ടുള്ളത്. നാരദ മഹർഷി പറഞ്ഞു, അല്ലയോ രാമചന്ദ്ര, അങ്ങയുടെ മനസ്സിന് ദുഃഖം ഉണ്ടാകുന്നത് മായയുടെ ബാധ കൊണ്ടാണ്. മായാധീശയായ ആ ശ്രീഭഗവതിയെ ആശ്രയിക്കുകയാണ് മായ നീങ്ങാൻ ഏറ്റവും നല്ല മാർഗം. മായ നീങ്ങുന്നതോടുകൂടി അങ്ങയുടെ മനസ്സിലെ ദുഃഖം തീരും, സീതാദേവിയെ ലഭിക്കാനുള്ള മാർഗം തെളിഞ്ഞു വരികയും ചെയ്യും. അതുകൊണ്ട് അങ്ങ് സാക്ഷാൽ ശ്രീഭഗവതിയെ ഉപാസിക്കൂ. ദേവീഉപാസനയ്ക്ക് ഏറ്റവും ഉചിതമായ സമ്പ്രദായം നവരാത്രവ്രതം അനുഷ്ഠിക്കലാണ്. നവരാത്രോപവാസഞ്ച ഭഗവത്യാഹ പ്രപൂജനം സർവസിദ്ധികരം രാമ ജപഹോമവിധാനത. ശ്രീമഹാഭഗവതിയുടെ നാമങ്ങൾ ജപിച്ചും ഹോമങ്ങൾ ചെയ്തും കഥകൾ അനുസ്മരിച്ചും ഒൻപത് ദിവസം കഴിഞ്ഞുകൂടുന്നതാണ് നവരാത്രവ്രതം. അങ്ങനെ ആ നവരാത്രവ്രതം അനുഷ്ഠിച്ചാൽ അല്ലയോ രാമ, സർവസിദ്ധികരം, എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കും, സർവവും സിദ്ധിക്കും എന്നർത്ഥം. അതുകൊണ്ട് ആ നവരാത്രവ്രതം അനുഷ്ഠിക്കൂ എന്ന് പറഞ്ഞ് ശ്രീനാരദ മഹർഷി തന്നെ അതിൻ്റെ ആചാര്യനായി രാമനെ കൊണ്ട് അവിടെ നവരാത്രവ്രതം അനുഷ്ഠിപ്പിച്ചു. കർക്കിടക മാസത്തിലാണ് കേട്ടോ ഈ സംഭവം എന്ന് നാം ഓർമ്മിക്കുക. കർക്കിടക മാസവും രാമനുമായിട്ടുള്ള ബന്ധമാണല്ലോ ഇവിടെ പറയുന്നത്. അതായത് നാരദ മഹർഷിയുടെ ആചാര്യത്വത്തിൽ ശ്രീരാമചന്ദ്രസ്വാമി നവരാത്രവ്രതം അനുഷ്ഠിച്ചത് കർക്കിടക മാസത്തിലാണ് എന്ന് കാണാം. അതിലെ എട്ടാം ദിവസം, പ്രഥമ മുതൽ ഒൻപത് വരെയുള്ള രാത്രികളാണല്ലോ നവരാത്രങ്ങൾ. അതിൽ എട്ടാം ദിവസം അഷ്ടമി ദിവസം അർദ്ധരാത്രിയിൽ ഭഗവതി സിംഹാരൂഢയായി ശ്രീരാമചന്ദ്രസ്വാമിയുടെ മുൻപിൽ ദർശനം നൽകി. എന്നിട്ട് ശ്രീരാമചന്ദ്രസ്വാമിയെ അനുഗ്രഹിച്ചു. അല്ലയോ രാമ, എല്ലാ മംഗളങ്ങളും സംഭവിക്കട്ടെ, രാവണവധത്തിനായിട്ട് പുറപ്പെട്ടുകൊള്ളുക എന്ന് ദേവി അരുളി ചെയ്ത് അപ്രത്യക്ഷയായി. രാമന് എന്തൊന്നില്ലാത്ത സന്തോഷായി. നാരദ മഹർഷിയെയും നമസ്കരിച്ച് യാത്രയാക്കിയതിന് ശേഷം അവിടെ നിന്ന് അങ്ങോട്ടാണ് ശ്രീരാമചന്ദ്രസ്വാമി വാനരന്മാരുടെ സഹായത്താൽ സീതാദേവിയെ അന്വേഷിച്ച് കണ്ടെത്തി സേതുബന്ധനം നടത്തി ലങ്കയിൽ പ്രവേശിച്ച് രാവണനെ നിഗ്രഹിച്ച് സീതയെ വീണ്ടെടുത്തത്. തുടർന്ന് അയോധ്യാധിപതിയായി അനേകകാലം സുഖമായി കഴിഞ്ഞുകൂടി എന്നർത്ഥം. അതായത് കർക്കടക മാസത്തിൽ ശ്രീരാമചന്ദ്രസ്വാമി ദേവിയെ ഉപാസിച്ച് തന്റെ മനഃക്ലേശം തീർത്തു. ശ്രീരാമചന്ദ്രസ്വാമിയുടെ ലഗ്നത്തിൽ ചന്ദ്രനും വ്യാഴവും ഉച്ചസ്ഥായിയിലാണ് നിൽക്കുന്നത് എന്ന് നാം നേരത്തെ പറഞ്ഞു. കർക്കടക ലഗ്നത്തിൽ പുണർതം നക്ഷത്രത്തിൽ ശുക്ല നവമി തിഥിയിൽ ചന്ദ്രനും വ്യാഴവും ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ ശ്രീരാമചന്ദ്രസ്വാമി അവതരിച്ചു. കൊണ്ട് കർക്കടകവുമായി ബന്ധമുണ്ട് എന്ന് ആദ്യം പറഞ്ഞു. ഇവിടെ ചന്ദ്രനുമായും ശ്രീരാമചന്ദ്രസ്വാമിക്ക് ബന്ധമുണ്ട്. ചന്ദ്രൻ എന്ന ഗ്രഹം ശ്രീഭഗവതിയെ പ്രതിനിധീകരിക്കുന്നു. രാമന്റെ ജനന സമയത്ത് ചന്ദ്രൻ ഉച്ചസ്ഥായിയിലാണ്. കർക്കടക ലഗ്നവും ചന്ദ്രന്റെ ഉച്ചസ്ഥായിത്വവും കർക്കടക മാസത്തിൽ ഭഗവതി സേവ പ്രധാനമാക്കി തീർക്കുന്നു. അതുകൊണ്ട് തന്നെ രാമന് കർക്കടകത്തിന്റെയും ചന്ദ്രന്റെയും സ്വാധീനം കൊണ്ട് ശ്രീഭഗവതിയെ സേവിക്കാനായിട്ട് തോന്നി. അത് ശ്രീരാമചന്ദ്രസ്വാമിക്ക് തോന്നിപ്പിച്ചു കൊടുത്തത് നാരദ മഹർഷിയുമാണ്. അങ്ങനെ കർക്കടക മാസത്തിൽ ശ്രീരാമചന്ദ്രസ്വാമി ഭഗവതി സേവ ചെയ്തു. അതുകൊണ്ട് കർക്കിടക മാസത്തിൽ ഭഗവതി സേവ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രസ്വാമിയാണ് ഭഗവതിയെ സേവിച്ചത് എന്നുള്ളത് കൊണ്ട് രാമചന്ദ്ര സ്മരണയും ചെയ്യുന്നത് വളരെ ഉചിതമാണ്. ഇതാണ് കർക്കിടക മാസത്തിൽ രാമായണം വായിക്കാനും രാമകഥകൾ അനുസ്മരിക്കാനും കാരണമായി നമ്മൾക്ക് ചിന്തിക്കാവുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ ഭഗവതി സേവയും രാമായണ പാരായണവും പ്രധാനമായ ഒരു അനുഷ്ഠാനമായി ആചരിച്ചു പോരുന്നു. കർക്കിടക മാസത്തിൽ രാമായണം പാരായണം ചെയ്യണം എന്ന് പറഞ്ഞു. രാമായണം എന്ന ഗ്രന്ഥത്തിന്റെ മാഹാത്മ്യവും കൂടി ഒന്ന് അനുസ്മരിക്കാം. വാൽമീകി രാമായണ ഗ്രന്ഥത്തിന്റെ ആരംഭത്തിൽ സ്കന്ദപുരാണത്തിലെ രാമായണ മാഹാത്മ്യം നമുക്ക് കാണാം. സ്കന്ദപുരാണം ഉത്തരഖണ്ഡത്തിൽ വളരെ വിശദമായിട്ടാണ് രാമായണ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നത്. വേദസംഹിതം താപത്രയോന്മൂലനം സർവദുഃഖ വിനാശകരം സർവശാന്തിപ്രദം എന്നൊക്കെയാണ് അവിടെ വിശേഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ വാൽമീകി രാമായണ മാഹാത്മ്യം ഒന്നാം അധ്യായത്തിൽ സൂതപൗരാണികൻ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു. രാമായണം മഹാകാവ്യം സർവവേദേഷു സമ്മതം സർവപാപപ്രശമനം ദുഷ്ടഗ്രഹനിവാരണം ദുഃസ്വപ്നനാശനം ധന്യം ഭുക്തിമുക്തിഫലപ്രദം രാമചന്ദ്രകഥോപേതം സർവകല്യാണസിദ്ധിതം. ഇതാണ് ആ ശ്ലോകങ്ങൾ. രാമായണം എന്ന മഹാകാവ്യം സർവവേദേഷു സമ്മതം, എല്ലാ വേദങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളതാണ്, വേദങ്ങളിൽ സമ്മതമാണ് എന്ന് പറഞ്ഞാൽ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ രാമായണത്തിൽ വരുന്നുണ്ട് എന്നർത്ഥം. രാമായണം വൈദിക ഗ്രന്ഥമായിട്ട് കണക്കാക്കണം. സർവപാപ പ്രശമനം, എല്ലാ പാപങ്ങളെയും രാമായണ പാരായണവും രാമായണ കഥാകഥനവും നശിപ്പിക്കുന്നു. സർവപാപ പ്രശമനം. ഇനി ഇന്നെ പാപം ഓരോന്നോരോന്ന് പ്രത്യേകം പറയേണ്ടതില്ല, എല്ലാ പാപങ്ങളെയും ഒരുപോലെ നശിപ്പിക്കുന്നു. പ്രശമനം, പ്രകർഷേണയുള്ള ശമനം, തീർത്തും നശിപ്പിച്ചു കളയുന്നു എന്നർത്ഥം. ഇനിയിങ്ങ് വരാത്ത രീതിയിൽ സർവപാപങ്ങളെയും നശിപ്പിച്ചു കളയുന്നു രാമായണ ആശ്രയത്വം. രാമസങ്കീർത്തനയസ്യ സർവപാപപ്രണാശനം. അവിടെ ശ്രീഹരിയുടെ നാമസങ്കീർത്തനം എല്ലാ പാപങ്ങളെയും പ്രകർഷേണ നശിപ്പിക്കുന്നു. നശിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, പ്രകർഷേണ തീർത്തും നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ശ്രീഹരി തന്നെയാണ് ഇവിടെ ശ്രീരാമചന്ദ്രസ്വാമിയായി അവതരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രാമകഥയും രാമനാമവും ശ്രീഹരി കഥയ്ക്കും ശ്രീഹരിനാമത്തിനും തുല്യം തന്നെയാണ്. അപ്പോൾ എല്ലാ പാപങ്ങളെയും അത് നശിപ്പിക്കുന്നു. ധന്യം, കൃതാർത്ഥത നമ്മൾക്ക് നൽകുന്നു രാമകഥാപാരായണം.
ഭുക്തി മുക്തി ഫലപ്രദം. ഭുക്തി എന്ന് പറഞ്ഞാൽ ഐഹിക സുഖങ്ങള്, മുക്തി എന്ന് പറഞ്ഞാൽ മോക്ഷം. ഇത് രണ്ടും ഒരുപോലെ ലഭിക്കും രാമായണത്തെ ആശ്രയിച്ചാൽ. രാമചന്ദ്രകഥോപേതം സർവ കല്യാണ സിദ്ധിതം. രാമചന്ദ്രകഥയെ ആശ്രയിച്ചാൽ സർവ കല്യാണങ്ങളും സിദ്ധിക്കും. കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് പറയുന്ന അർത്ഥത്തിലുള്ള കല്യാണം അല്ല കേട്ടോ, താലികെട്ടോ അല്ലെങ്കിൽ രജിസ്റ്റർ വിവാഹമൊന്നുമല്ല. വിവാഹം എന്നുള്ള ആ വിഷയമേ അല്ല കല്യാണം എന്നുള്ള വാക്കുകൊണ്ട് സംസ്കൃതത്തിൽ ഉദ്ദേശിക്കുന്നത്. കല്യാണം, മംഗളം, ശുഭം എന്നാണ് അതിന്റെ പര്യായം. കല്യാണം എന്ന് പറഞ്ഞാൽ മംഗളസ്വരൂപമായ കാര്യം, ശുഭകരമായ കാര്യം. സർവകല്യാണ സിദ്ധിതം രാമചന്ദ്രകഥോപേതം. ശ്രീരാമകഥ എല്ലാ തരത്തിലുള്ള മംഗളങ്ങളെയും സിദ്ധിപ്പിച്ചു തരുന്നു. എല്ലാ തരത്തിലുള്ള മംഗളങ്ങളും ശ്രീരാമകഥയെ ആശ്രയിച്ചാൽ നമ്മൾക്ക് സിദ്ധിക്കുന്നു എന്നർത്ഥം. പിന്നെയും വിസ്തരിച്ച് അവിടെ കുറെ ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്, ധർമാർത്ഥ കാമമോക്ഷങ്ങളെ വേണ്ട രീതിയിൽ സാധിക്കാനായിട്ട് രാമായണത്തെ ആശ്രയിച്ചാൽ മതി. ശ്രോതവ്യം ച സദാഭക്തിയ. രാമായണം എപ്പോഴും കേൾക്കേണ്ടതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കർക്കിടക മാസത്തിൽ മാത്രമേ രാമായണം വായിക്കണ്ടൂ എന്നൊരു ധാരണയുണ്ടായില്ലേ? അങ്ങനെയല്ല, രാമായണ മാഹാത്മ്യത്തിൽ കൃത്യമായിട്ട് പറയുന്നു, ശ്രോതവ്യം ച സദാ ഭക്തിയ രാമായണ പരാമൃതം. രാമായണമാകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ അമൃത് ഭക്തിയോടുകൂടി എപ്പോഴും കേൾക്കേണ്ടതാണ്. രാമായണ ഗ്രന്ഥത്തിന്റെ മാഹാത്മ്യം ഒട്ടൊന്നിവിടെ സൂചിപ്പിച്ചു. ലോകത്തിൽ ഏറ്റവും അധികം പ്രചാരമുള്ള കൃതിയാണ് രാമായണം. ഇന്ത്യയിൽ പല ഭാഷകളിലും ഇന്ത്യക്ക് പുറത്ത് മറ്റു പല വിദേശ രാജ്യങ്ങളിലും വളരെ കാലമായിട്ട് തന്നെ രാമായണം പ്രചാരത്തിലുണ്ട്. രാമായണ കഥയുടെ ഏറ്റവും അടിസ്ഥാന ഗ്രന്ഥം വാൽമീകി രാമായണം എന്ന മൂലഗ്രന്ഥമാണ്. വാൽമീകി മഹർഷി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആദികാവ്യം എന്ന പ്രസിദ്ധമായ രാമായണം, അതാണ് ആദികാവ്യം, ആദിരാമായണം എന്നും പറയാം. തുടർന്ന് അങ്ങോട്ട് ധാരാളം രാമായണങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. വേദവ്യാസ മഹർഷി അധ്യാത്മരാമായണം എന്ന പേരിൽ സംസ്കൃതത്തിൽ രാമകഥയെ ഭംഗിയായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അധ്യാത്മരാമായണം എന്നൊരു പേര് കൂടി ചേർന്നിട്ടുണ്ട്. അതിനൊരു പ്രത്യേകതയുണ്ട്. രാമായണ കഥയെ ആധ്യാത്മിക തത്വവുമായി കൂടുതൽ ബന്ധിപ്പിച്ചുകൊണ്ട് വേദവ്യാസ മഹർഷി നിർമ്മിച്ചു. ആത്മാനം അധികൃത്യ അധ്യാത്മം, ആത്മാവിനെ സംബന്ധിച്ചുള്ളത് അധ്യാത്മം എന്നർത്ഥം. പരമാത്മസ്വരൂപിയായ ഈശ്വര ചൈതന്യത്തെ അധികരിച്ചുള്ളത് എന്നവിടെ താല്പര്യം. ശ്രീരാമചന്ദ്രസ്വാമി പരമാത്മസ്വരൂപിയായ ബ്രഹ്മചൈതന്യം തന്നെയാണ് എന്ന് അസന്ദിഗ്ധമായിട്ട് അധ്യാത്മരാമായണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അധ്യാത്മരാമായണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വാൽമീകി രാമായണം കാവ്യസ്വരൂപത്തിലുള്ളതാണ്. ശ്രീരാമചന്ദ്രസ്വാമി ഈശ്വരാവതാരമാണ് എന്നൊക്കെ വളരെ ഭംഗിയായിട്ട് വാൽമീകി രാമായണത്തിലും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ശ്രീരാമചന്ദ്രസ്വാമിയുടെ പരമാത്മ സ്വഭാവത്തെ നല്ലവണ്ണം പ്രതിപാദിക്കുന്നത് അധ്യാത്മരാമായണത്തിലാണ്. ഈ അധ്യാത്മരാമായണം എന്ന സംസ്കൃത ഗ്രന്ഥത്തെ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും ഒരു പദാനുപദ വിവർത്തനമൊന്നുമല്ല, എഴുത്തച്ഛന്റെ സ്വതന്ത്ര ഭാവനാവിലാസങ്ങൾ ധാരാളം അതിൽ കാണാം. അധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്ന പേരിൽ ഇന്ന് കേരളത്തിൽ വളരെ പ്രചാരത്തിലുള്ള ഗ്രന്ഥമാണ് അത്. രാമായണ മാസത്തിൽ ഒരുവിധം എല്ലാ ഗൃഹങ്ങളിലും അധ്യാത്മരാമായണം കിളിപ്പാട്ടാണ് വായിക്കാറുള്ളത്. ഹിന്ദിയില് തുളസീദാസ് രാമായണം എഴുതിയിട്ടുണ്ട്, തുളസീദാസ രാമായണം എന്ന പേരിൽ. തമിഴിൽ കമ്പരാമായണം എന്ന പേരിൽ കമ്പർ എന്ന മഹാകവി എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ ഭാരതീയ ഭാഷകളിലും രാമായണം ലഭ്യമാണ് എന്നർത്ഥം. അതായത് രാമായണം ഏറ്റവും അധികം പ്രചാരത്തിലുള്ള ഒരു ഗ്രന്ഥമാണ് എന്ന് മനസ്സിലാക്കുക. രാമായണ കഥയുടെ പ്രാധാന്യം ഒന്നുകൊണ്ട് തന്നെ രാമായണ കഥ മറ്റു പല പുരാണങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. മഹാഭാരതത്തിലുണ്ട്, അതുപോലെ ശ്രീമദ് ഭാഗവതത്തിലുമുണ്ട്. ശ്രീമദ് ഭാഗവതത്തിലെ ഏകശ്ലോക രാമായണം അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ വിചിന്തനം ഇവിടെ സമർപ്പിക്കാം. ശ്രീ ശുകബ്രഹ്മർഷി ഒരു ശ്ലോകത്തിൽ രാമകഥയെ സംഗ്രഹിച്ചിട്ടുണ്ട്. ശുകരാമായണം എന്നും വേണമെങ്കിൽ അതിന് പേർ പറയാം. ഉർവർത്ഥേത്യക്രരാജ്യം വ്യചരദനുവനം പത്മപദ്ഭ്യാം പ്രിയായാ പാണിസ്പർശാക്ഷമാഭ്യാം മൃജിതപഥരുജോ യോ ഹരീന്ദ്രാനുജാഭ്യാം വൈരൂപ്യാച്ഛൂർപ്പണഖ്യാഃ പ്രിയവിരഹരുഷാരോപിത ഭ്രൂവിജൃംഭത്രസ്താബ്ധി ബദ്ധസേതു ഖലദവദഹന കോസലേന്ദ്രോവതാന്ന കോസലേന്ദ്രോവതാന്ന. കോസലേന്ദ്രൻ നമ്മെ എല്ലാവരെയും രക്ഷിക്കട്ടെ. ഈ ഒരു സ്മരണയോടെ ഈയുള്ളവന്റെ വാക്കുകൾ രാമചരണപാദാരവിന്ദങ്ങളിലും പിതൃമാതൃപാദാരവിന്ദങ്ങളിലുമായി സമർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. വിരാമസ്ഥാവൽ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ.